ഹായ്, detergent packet കൊണ്ട് പൂക്കൾ ഉണ്ടാക്കിയെടുത്താലോ? നമുക്കതിനായിട്ട് ഈ പാക്കറ്റുകളെല്ലാം നല്ല ക്ലീനായിട്ട് എടുക്കാവേ. ഡിറ്റർജൻറ്റ് പൗഡറൊക്കെ ഇരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം നല്ല വൃത്തിയാക്കിയിട്ട് നമ്മുടെ ഈ പാക്കറ്റിൻ്റെ ഇതുപോലത്തെ ജോയിൻ്റ് വരുന്ന പോർഷൻ ഉണ്ടല്ലോ, അതൊന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ഇതൊരു പത്ത് രൂപയുടെ സർഫ് എക്സൽ പാക്കറ്റാണ്. നമുക്ക് വലുത് വേണമെങ്കിലും എടുക്കാം. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പുറകിലുള്ള വൈറ്റ് പോർഷനും ഇതുപോലത്തെ വൈറ്റ് പോർഷനും എടുക്കുന്നുണ്ട്, ഈ ബ്ലൂ കളറിലുള്ള പോർഷനും എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതിനെ ഒന്നുകൂടി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതൊരു നാല് പീസായിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പീസ് എടുക്കാം. ഇതൊരു പീസിൽ നമുക്ക് സ്ക്വയർ ഷേപ്പിനൊന്ന് ആക്കി കൊടുക്കണം. അതിനായിട്ട് ഇതുപോലെ ഒന്ന് കോൺ ഷേപ്പിൽ കറക്റ്റിലൊന്ന് വെച്ച് കൊടുക്കാം. ഇനി ഇതാ ബാക്കിയുള്ള പീസ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. ഇനി ഈ സെയിം കോൺ ഷേപ്പിലിരിക്കുന്ന പീസ് ഉണ്ടല്ലോ, അതിനെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഒന്നുകൂടി ഒന്ന് കോൺ ഷേപ്പിലൊന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്നുകൂടി ഒന്ന് ഇതുപോലെ ഒന്ന് ഫ്രണ്ടിലോട്ടും അടുത്ത പീസ് പുറകിലോട്ടും ഒന്ന് ആക്കി കൊടുക്കാം. നല്ലതുപോലെ കൈ കൊണ്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കതിനെ പൂവിൻ്റെ ഇതളുടെ ഷേപ്പിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ മുകളിൽ നിന്ന് ചെറുതായിട്ടൊന്ന് വളച്ചുള്ളിലോട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക, രണ്ട് വശവും. അത്രയേ ഉള്ളൂ. ഇനി അതിനെ നമുക്ക് ഇതുപോലെ ഒന്ന് നിവർത്തിയും കൂടി എടുക്കാവേ. ഇനി ഇതിൻ്റെ ആ തുമ്പുണ്ടല്ലോ, അവിടെയും കൂടി ഒരു ഹോളിനായിട്ട് ചെറിയൊരു കട്ടും കൂടി കൊടുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വിടർത്തി നോക്കാം. ഈ ഒരു ഷേപ്പിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ആ ഒരു വൈറ്റ് കവർ ഉണ്ടായിരുന്നല്ലോ, അതും കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഇതേപോലെ തന്നെ. ഇനി നമുക്ക് ഈ ഒരു വൈറ്റ് പോർഷൻ വരുന്ന കട്ട് ചെയ്ത ആ ഒരു ഫ്ലവർ ഉണ്ടല്ലോ, അതിനെ നടുക്കായിട്ട് ഇതുപോലെ ഒരു കട്ട് കൊടുക്കാം. ഒരു ഇതളിൻ്റെ പുറത്തായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അടുത്ത പീസ് അതിൻ്റെ മുകളിലായിട്ടൊന്ന് വെച്ച് ഒട്ടിച്ചു കൊടുക്കാവേ. അപ്പം ഞാനിവിടെ ഫെവി ബോണ്ടാണ് എടുത്തേക്കുന്നത്. നമുക്ക് ഹോട്ട് ഗ്ലൂവോ ഫെവി ബോണ്ടോ വെച്ചിട്ട് നല്ല നീറ്റായിട്ടതൊന്ന് ഒട്ടിച്ചെടുക്കാവേ. ഇപ്പോൾ രണ്ട് പീസും നമ്മുടെ പൂവിൻ്റെ ഇതളുകൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഷേപ്പും കൂടി ചെയ്തെടുക്കണം. അതിനായിട്ട് ഒരു സിഗരറ്റ് ലാമ്പ് വയ്ക്കാം. നമ്മൾ കട്ട് ചെയ്തിരുന്ന ആ ഓരോ പീസിൻ്റെ ആ ജോയിൻ്റ് ഉണ്ടല്ലോ, ആ വരുന്ന പോർഷനിൽ ഇതുപോലെ ചെറുതായിട്ടൊന്ന് സിഗരറ്റ് ലാമ്പ് കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നല്ല പറ്റി പിടിച്ചിരിക്കാത്ത രീതിയിൽ നല്ല പൂവിൻ്റെ നല്ല വിടർന്നിരിക്കുന്ന ഷേപ്പിൽ നമുക്ക് ആയി കിട്ടും. ജസ്റ്റ് ഒന്ന് സിഗരറ്റ് ലാമ്പോ അല്ലെങ്കിൽ മെഴുകുതിരിയോ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഉരുക്കിയെടുത്താൽ നല്ല ഷേപ്പിന് ആയി കിട്ടും. ഇനി ഇതുപോലെ വൈറ്റും കൂടി ചെയ്തെടുക്കണം. ഈസി ആയിട്ട് അതും കൂടി നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് പിടിച്ചു കൊടുത്താൽ മതി. പ്ലാസ്റ്റിക് കവർ ആയതുകൊണ്ട് തന്നെ എളുപ്പം ഉരുകി പോകാനുള്ള സാധ്യതയുണ്ട്. ജസ്റ്റ് ഒന്ന് പിടിച്ചാൽ മാത്രം മതി. അപ്പോൾ ഇതും നീറ്റായിട്ടൊന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് തീർന്നിട്ടില്ല, നമുക്ക് കുറച്ച് ഡിസൈനും കൂടി നമുക്ക് ഈ ഒരു ഫ്ലവറിലോട്ട് ചെയ്തെടുക്കാനുണ്ട്. അതിലൊരു ഹോളും കൂടി ഒന്ന് കൊടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഇതുപോലൊരു കമ്പി എടുത്തിട്ടുണ്ട്. കമ്പിയുടെ ഏറ്റവും ടോപ്പിൽ ഒരു ചെറുതായിട്ടൊന്ന് വളച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പീസ് ടിഷ്യൂ പേപ്പർ കൂടി എടുത്തിട്ടുണ്ട്. ഈ കമ്പിയുടെ ഉള്ളിലായിട്ട് കയറ്റി കൊടുത്തിട്ട് ഏറ്റവും മുകളിലായിട്ട് നമുക്ക് ഇതുപോലെ ചെറിയൊരു മൊട്ടിൻ്റെ ഷേപ്പിലൊന്ന് ചുരുട്ടി എടുക്കാവേ. ഇതായിട്ടുണ്ട്. ഈ ഒരു മൊട്ടിൻ്റെ ഷേപ്പിൽ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഡിസൈനായിട്ട് കൊടുക്കാൻ പോകുന്നത് ഈ ഗോൾഡൻ കളറിൻ്റെ ഗിഫ്റ്റ് പാക്കറ്റൊക്കെ നമ്മൾ പാക്ക് ചെയ്തില്ലേ, ആ ഒരു കവറാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഈ ഒരു കവറ് ഒന്ന് ചുറ്റിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പൂവിൻ്റെ നടുക്കായിട്ട് നല്ലൊരു ഗോൾഡൻ കളറിൽ മൊട്ടാണ് കേട്ടോ വന്ന് നിൽക്കുന്നത്. അതൊരു പ്രത്യേക ഭംഗിയും ഒരു നല്ല ഷൈനിങ്ങും ആയിരിക്കും കാണാനായിട്ട്. അപ്പോൾ കയ്യിൽ ഇതുപോലത്തെ ഗോൾഡൻ കളറിലുള്ള ഈ ഗിഫ്റ്റ് പാക്കറ്റൊക്കെ ചെയ്യുന്ന കവർ ഉണ്ടെന്നുണ്ടെങ്കിൽ കളയണ്ട കേട്ടോ, എടുത്ത് വെച്ചേക്ക്. നമുക്ക് സൂപ്പറായിട്ട് ഇതല്ലാതെ തന്നെ നമുക്ക് വേറെ പൂക്കളിലും നടുക്കായിട്ട് മൊട്ടുകൾ ചെയ്യാനായിട്ട് ഈ ഗോൾഡൻ്റെ കവറുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക, നല്ലതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് കെട്ടിക്കൊടുക്കുക. മാക്സിമം ഇതിൻ്റെ താഴത്തെ ആ പോർഷൻ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. നമ്മുടെ ഈ പൂവിൻ്റെ ഇതള ഇതിൻ്റെ താഴത്തുനിന്ന് ഈ കമ്പിയുടെ ഉള്ളിൽ ഉള്ളിലോട്ട് കയറ്റി മുകളിലോട്ട് എടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ താഴെയുള്ള തിക്കായിട്ടിരിക്കുന്ന ആ പീസെല്ലാം മാക്സിമം കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. ഇനി അതിൻ്റെ ആ നൂലും കൂടി ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ കട്ട് ചെയ്ത് വെച്ചിരുന്ന രണ്ട് ഇതളുകളുണ്ടല്ലോ, വൈറ്റും ബ്ലൂവും, അതും കൂടി ഇതിലോട്ടൊന്ന് വെച്ച് കൊടുക്കണം. അതിന് മുന്നേയായിട്ട് നമുക്ക് വേറെ ഡിസൈനും കൂടി ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ പ്ലാസ്റ്റിക് കിറ്റ് ഉണ്ടല്ലോ, അത് ഇതുപോലെ ജസ്റ്റ് നമ്മുടെ രണ്ട് ലൈറ്റ് കളറ് പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റും അതിൻ്റെ ഉള്ളിലായിട്ട് ഒരു ലൈറ്റ് യെല്ലോ കളറ് കവറും കൂടി ഒന്ന് വെച്ചിട്ട് നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുത്തതാണ് കേട്ടോ ഈ ഒരു പീസ്. നമുക്ക് ലീഫൊക്കെ ഇതിൽ ചെയ്തെടുക്കാനായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ലീഫുകൾ സെറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അങ്ങനെ ഒന്ന് അയൺ ചെയ്തെടുത്തേക്കുന്ന കവറാണിത്. അതിൽ നിന്ന് ഇതുപോലെ ഒരു അടപ്പോ അല്ലതോ റൗണ്ട് ഷേപ്പിലുള്ളതൊന്ന് വെച്ച് കൊടുക്കുക. അതിനെ നല്ല നീറ്റായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാവേ. ഇതാ ഇവിടെ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ പീസിനെ നമുക്ക് ഒന്നുകൂടി ഒന്ന് മടക്കി കൊടുക്കാം. ഒരു മടക്കും കൂടി ഒന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്ന് ഇതുപോലെ കത്രിക കൊണ്ട് ചെറിയ കുഞ്ഞു കുഞ്ഞു കട്ടുകൾ ചെയ്ത് വെച്ച് കൊടുക്കാം. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നത് നമുക്ക് നടുക്കായിട്ട് ചെറിയൊരു പൂമ്പൊടിയുടെ ഷേപ്പിൽ ആക്കി കൊടുക്കാനായിട്ടാണ് കേട്ടോ. ഇനി ഇതിനെ നമുക്ക് ഫുള്ളായിട്ട് ഒന്ന് വിടർത്തിയെടുക്കാം. ഇതൊന്ന് ഇത് ചെറിയൊരു ഹോളും കൂടി കൊടുത്തെടുക്കാവേ പുറകിലായിട്ട് ഈ കമ്പിയുടെ ഉള്ളിലായിട്ട് കയറ്റാനായിട്ട്. ഇനി നമുക്കത് വിടർത്തിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നല്ല ഷേപ്പ് ഒന്ന് ചെയ്ത് കൊടുക്കാനായിട്ട് ജസ്റ്റ് സിഗരറ്റ് ലാമ്പ് ഒന്ന് പിടിച്ചു കൊടുക്കുക. ചെറുതായി ഒന്ന് പിടിച്ചെടുത്താൽ മതിയാവും. അല്ലെന്നുണ്ടെങ്കിൽ എളുപ്പം തന്നെ നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ കിറ്റായതുകൊണ്ട് തന്നെ ഉരുകി പോകാനുള്ള സാധ്യത കൂടുതലാണ്. ജസ്റ്റ് ഒന്ന് പിടിച്ചു കൊടുക്കുക. ഒരു ചെറിയൊരു വളഞ്ഞിരിക്കുന്ന ഒരു ഷേപ്പിലൊന്ന് ആയി കിട്ടണം, അത്രയേ ഉള്ളൂ. അപ്പോൾ അത് നല്ല നീറ്റായിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിനും ഷേപ്പ് ചെയ്ത് കൊടുക്കാം.
ഇതാ നമ്മുടെ കട്ട് ചെയ്ത് വെച്ചിരുന്ന ഈ പീസും റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം ഗ്ലൂവും കൂടി ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ എന്ത് പൂമൊട്ടില്ലേ, ആ പൂമൊട്ട് ഇതിൻ്റെ ഉള്ളിലായിട്ടൊന്ന് കയറ്റി കൊടുക്കാവേ. ഇതുപോലെ അത്യാവശ്യം നല്ല തിക്കായിട്ട് കുറച്ച് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് കൂട്ടി പിടിച്ചെടുത്താൽ അത് നല്ലതുപോലെ അവിടെ ഒന്ന് ഒട്ടിക്കിട്ടും. അതൊന്ന് ഒട്ടിയതിന് ശേഷം നമുക്ക് കൈ കൊണ്ട് ആ പൂമ്പൊടിക്ക് നല്ലതുപോലെ ഒന്ന് ഷേപ്പും കൂടെ ഒന്ന് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ നമ്മുടെ ആ ഒരു ഗോൾഡൻ കളറ് മൊട്ടും ഒരു ലൈറ്റ് ഷെയ്ഡുള്ള പൂമ്പൊടിയും കൂടെ ആകുമ്പോൾ ആ ഒരു പ്രത്യേക ഒരു ഭംഗിയും കൂടെ ആയി കിട്ടും കേട്ടോ. ഇനി നമുക്കതിൻ്റെ ഉള്ളിലേക്ക് വൈറ്റ് പൂവുണ്ടല്ലോ, ഒരു കട്ട് ചെയ്ത് വെച്ചിരുന്ന നമ്മുടെ ഫ്ലവർ, അത് കയറ്റി കൊടുത്തിട്ടുണ്ട്. അടുത്തത് ബ്ലൂ കളറിലുള്ള സർഫ് എക്സൽ പാക്കറ്റിൻ്റെ ആ ഒരു പൂവിൻ്റെ ഇതളും കൂടി ഒന്ന് വെച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ പൂവ്, ഈ ഒരു ഡിസൈനിലാണ് വരുന്നത്. ഇനി നമുക്ക് പൂവിൻ്റെ പുറകിലായിട്ട് ഇതിപ്പോൾ ലൈറ്റ് കളർ ലൈറ്റ് ഗ്രീൻ കളറിലുള്ള നമ്മുടെ കിറ്റ് ഉണ്ടല്ലോ, കിറ്റ് അതിൻ്റെ കുറച്ച് പീസ് ഒന്ന് കട്ട് ചെയ്തെടുക്കുക, കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇനി ഇതിനെ നല്ല നീറ്റായിട്ട് കമ്പി ഒന്ന് കവർ ചെയ്ത് ചുറ്റിച്ചെടുക്കാവേ. ഇത്രയേ ഉള്ളൂ. ഈ ഒരു ടൈപ്പിലാണ് കേട്ടോ ഞാനിന്ന് നമ്മുടെ ഈ സർഫ് എക്സലിൻ്റെ പാക്കറ്റ് കൊണ്ടുള്ള പൂ ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. ഇതിപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ഭംഗിയും കാണുന്നില്ലല്ലോ. നിങ്ങൾക്ക് എന്താണിത് കണ്ടിട്ട് ഇഷ്ടമായോ ഇല്ലയോ എന്നൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. ഞാൻ കുറച്ചധികം പൂക്കൾ ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ട് കുറച്ച് മുട്ടുകളും കൂടി ഒന്ന് ചെയ്തെടുത്തിട്ട് കാണിച്ചു തരാവേ. ഫൈനലി നമ്മുടെ പൂവിന് അപ്പോൾ എത്രത്തോളം ഭംഗി ഉണ്ടാവുമെന്ന് നിങ്ങളൊന്ന് ഫുള്ളൊന്ന് കണ്ടു നോക്കിയിട്ട് പറയണം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുത്ത ആ പോർഷനെല്ലാം സിഗരറ്റ് ലാമ്പും കൂടി കൊണ്ടുവന്നു പിടിച്ചു കൊടുക്കാവേ. അപ്പോൾ ആ ഒരു കിറ്റിൻ്റെ പീസുണ്ടല്ലോ അവിടെ നിന്ന് ഇളകി പോരാതെ നല്ല ടൈറ്റായിട്ട് കമ്പിന്മേൽ തന്നെ പിടിച്ചിരുന്നോളും. അപ്പോൾ പൂവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ദാ ഇതുപോലെ നമ്മുടെ ഫിഫ്റ്റി ഫിഫ്റ്റി ബിസ്ക്കറ്റ് ഉണ്ടല്ലോ, അതിൻ്റെ ഒരു പാക്കറ്റും കൂടി എടുത്തിട്ടുണ്ടേ. അപ്പോൾ ഈ ഗ്രീൻ കളറിലുള്ള ഈ ബിസ്ക്കറ്റിൻ്റെ പാക്കറ്റിൽ എന്താണ് ചെയ്യാൻ പോകണമെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണും അല്ലേ. നമ്മളിതിൽ ലീഫാണ് ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ദാ ഇതുപോലെ രണ്ട് വശവും ഒന്ന് കവർ ചെയ്തെടുക്കണം. കാരണം ഇതിൻ്റെ ഉള്ളിൽ സിൽവർ ഷെയ്ഡ് ആയതുകൊണ്ട് തന്നെ അകവും പുറവും നമുക്ക് ഗ്രീൻ കളറിലെ ഷെയ്ഡ് തന്നെ വരണം ഇലയ്ക്ക്. അതുകൊണ്ട് അതുപോലെ നാലായിട്ടൊന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതുപോലെ ലീഫിൻ്റെ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് പീസും റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഗ്ലൂവും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഈ രണ്ട് പീസും ഒന്ന് ഒട്ടിച്ചെടുക്കാനായിട്ട് ഇവിടെ ഗ്ലൂവും അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ലീഫ് റെഡി ആയിട്ടുണ്ട്. ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് നല്ലതുപോലെ നടുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ശരിക്കും നമ്മുടെ ലീഫും റെഡിയായി കിട്ടിയിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് നമുക്കൊന്ന് നമ്മുടെ സിഗരറ്റ് ലാമ്പും കൂടെ ഒന്ന് പിടിച്ചെടുത്താൽ ഇലയ്ക്ക് നല്ല ഷേപ്പും കൂടി ആയി കിട്ടും. ഇപ്പം ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് ഇതാ നമ്മുടെ സ്റ്റെമ്മിൻ്റെ കൂടെ ഒന്ന് വെച്ച് ചെറുതായിട്ടൊന്ന് വെച്ച് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അവിടെ നിന്ന് ഇളകി പോരാതിരിക്കാനായിട്ട് കുറച്ച് ഗ്ലൂ കൂടെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ കിറ്റുണ്ടല്ലോ അതൊന്ന് ചെറിയ പീസാക്കി കൊടുത്തിട്ട് അതിൽ മേൽ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കാവേ. അപ്പോൾ അത് നല്ല നീറ്റായിട്ട് ഇരുന്നോളും, ഇളകി പോരത്തൊന്നുമില്ല.
ഇത് ചുറ്റിച്ചെടുത്താൽ ഈ കിറ്റ് എന്തായാലും ജസ്റ്റ് ചെറുതായിട്ടൊന്ന് സിഗരറ്റ് ലാമ്പ് കൊണ്ടൊന്ന് പിടിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ കമ്പിയിന്മേൽ നിന്ന് ഈ കിറ്റിൻ്റെ പീസ് ഇളകി പോരാതെ നല്ല നീറ്റായിട്ട് പിടിച്ചിരുന്നോളും. അപ്പോൾ നമ്മുടെ പൂവും ഇലയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ഒരു ടൈപ്പിൽ നമുക്ക് കുറച്ച് മൊട്ടുകളും കൂടി ഇതിന് മാച്ചിന് ഉണ്ടാക്കിയെടുക്കണം. അതിനായിട്ട് കുറച്ച് മൊട്ടുകളും കൂടി സെറ്റ് ചെയ്തെടുക്കാവേ. അതും നമ്മുടെ സർഫ് എക്സൽ പാക്കറ്റിൻ്റെ ആ ഒരു പീ കുറച്ച് പീസുകൾ കട്ട് ചെയ്തെടുത്തിട്ട് അതിൽ നിന്ന് നമുക്ക് പൂമൊട്ടുകളും കൂടി റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് ഇതാ കമ്പി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും ടോപ്പിൽ ചെറുതായി ഒന്ന് വളച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം ചെയ്തിരുന്ന പോലെ തന്നെ മൊട്ടിന് അതിൻ്റെ ഒരു ബേസ് ചെയ്തെടുക്കാനായിട്ട് കുറച്ച് ടിഷ്യൂ പേപ്പർ വേണം. അത് ഒന്ന് മുകളിലായിട്ട് ചെറിയ മൊട്ട് പോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് വെച്ച് കൊടുക്കാവേ. ഇപ്പോൾ ടിഷ്യൂ പേപ്പർ ഇല്ലയെന്ന് വെച്ചിട്ട് നമുക്ക് ഇപ്പോൾ പേപ്പർ എടുക്കാം, അതുകൊണ്ട് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ പാഴായി പോകുന്ന തുണികളൊക്കെ വെച്ചിട്ട് ഇതുപോലെ മൊട്ടിൻ്റെ ഷേപ്പിൽ ആക്കിയെടുക്കാവേ. അതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ നമ്മുടെ സർഫ് എക്സൽ പാക്കറ്റിൻ്റെ ഒരു പീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിനെ നല്ലതുപോലെ ടൈറ്റ് ചെയ്തൊന്ന് നൂലുകൊണ്ട് നമുക്കൊന്ന് കെട്ടിക്കൊടുക്കാവേ. അപ്പോൾ ഇത് കെട്ടിക്കൊടുക്കുമ്പോൾ മാക്സിമം നല്ല ടൈറ്റ് ചെയ്ത് തന്നെ കെട്ടിക്കൊടുക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കമ്പിന്മേന്ന് ഊരിപ്പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ഏറ്റവും നമ്മുടെ ടോപ്പിൽ ആ കമ്പി ജസ്റ്റ് വളച്ചു വെച്ചിരുന്നില്ലേ അതേ ഷേപ്പിൽ തന്നെ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കമ്പിന്മേലിന്ന് വിട്ടു പോരാതെ ഇരിക്കും. ഇതിപ്പോൾ നല്ലതുപോലെ ടൈറ്റ് ചെയ്ത് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇനി താഴത്തെ പോർഷനൊന്നും നമുക്ക് ആവശ്യമില്ല, അതവിടെ നിന്ന് നമുക്ക് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാവേ. ഇപ്പോൾ അതും കൂടി ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മൊട്ടിനെ ഒന്നും കൂടെ ഒരു ചെറിയൊരു ഗ്രീനിഷ് കളറാക്കി എടുക്കാം. ഒരു മൊട്ടിൻ്റെ ഷേപ്പിൽ നമ്മുടെ ഒരു മൊട്ടിൻ്റെ സ്ട്രക്ചറിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത് ഇതുപോലെ ഒരു വൈറ്റ് നമ്മുടെ ഗ്രീൻ കളറിലുള്ള കിറ്റുണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കുറച്ചധികം മുട്ടകളൊക്കെ ഒന്ന് ചെയ്ത് വരുമ്പോൾ ശരിക്കും നല്ലൊരു ഭംഗിയിൽ ആയി കിട്ടും. നമ്മുടെ പൂവിന് നല്ലതുപോലെ അത് മാച്ചായി കിട്ടും. ഇനി ഇതിനെ നൂല് കൊണ്ട് നല്ലതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് കെട്ടിക്കൊടുക്കുവാണേ. കെട്ടിക്കൊടുത്തിട്ട് നമുക്ക് ഇതിനെ വീണ്ടും ആ കെട്ടിക്കൊടുത്ത നൂലിൻ്റെ പോർഷനെല്ലാം ഒന്ന് കവർ ചെയ്തിട്ട് ഇരിക്കാനായിട്ട് ഈ സെയിം ഗ്രീൻ കളറിലുള്ള കവർ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ചുറ്റിച്ചു കൊടുക്കാം. കമ്പിയും കൂടി ഒന്ന് ചുറ്റിച്ച് കവർ ചെയ്തെടുക്കാവേ. അതിനായിട്ട് കുറച്ച് ഗ്ലൂവും കൂടെ ഒന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം ചുറ്റിച്ചെടുക്കാം. ഇപ്പോൾ നമുക്ക് ഇതിലോട്ട് ഫെവിക്കോളിൻ്റെ ഗ്ലൂ വെച്ചാൽ എന്തായാലും അത് ഒട്ടിക്കിട്ടാൻ പറ്റത്തില്ല കേട്ടോ. കാരണം ഇത് നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ കവറായതുകൊണ്ട് തന്നെ ഫെവിക്കോളിൻ്റെ ഗ്ലൂവിൽ ചെയ്തെടുക്കാനായിട്ടേ പറ്റത്തില്ല. ഫെവി ബോണ്ടോ അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഹോട്ട് ഗ്ലൂ വെച്ചിട്ട് നല്ല ഈസി ആയിട്ട് ഇത് ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ ഈ കമ്പി ഫുള്ളും കവർ ചെയ്ത് ഇതുപോലെ കിറ്റൊന്ന് ചുറ്റിച്ചെടുക്കാം. ലാസ്റ്റ് ഒന്ന് സിഗരറ്റ് ലാമ്പ് കൊണ്ട് ജസ്റ്റ് ഇതൊന്നൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ആ കമ്പിന്മേൽ തന്നെ അത് നല്ല ഫിറ്റായിട്ട് ഇരുന്നോളും. അത് ഈ സിഗരറ്റ് ലാമ്പ് ഇങ്ങനെ പിടിച്ചു കൊടുക്കുന്നത് ഒഴിവാക്കരുത് കേട്ടോ. കാരണം നമ്മൾ പൂവൊക്കെ സെറ്റ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ കമ്പിന്മേൽ നിന്ന് ആ ഒരു കവറ് ഇളകിപ്പോരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം ഇങ്ങനെ ഒന്ന് ചെയ്തെടുത്താൽ നല്ല നീറ്റായിട്ട് അത് അതിൽ തന്നെ നല്ല തിക്കായിട്ട് ഒട്ടിപ്പിടിച്ച് ഇരുന്നോളും. ഈ രീതിയിലാണ് നമ്മൾ മുട്ടകൾ ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ എക്സ്ട്രാ ഒന്ന് രണ്ട് മുട്ടകളും കൂടി ആക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ ഒരു ഫ്ലവർ ഇതാ എക്സ്ട്രാ വേറെ രണ്ട് മൂന്ന് ഫ്ലവറും കൂടി ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു സെറ്റ് ഫ്ലവർ ചെയ്തുന്നത് ഇതുപോലെ മൂന്ന് പൂക്കളും മൂന്ന് മുട്ടുകളും കൂടി വെച്ചിട്ടാണ് ഒരു സെറ്റ് ഫ്ലവർ ബഞ്ച് ഉണ്ടാക്കുന്നത്. നമുക്ക് ആദ്യം തന്നെ മൊട്ടുകൾ ഏറ്റവും മുകളിലായിട്ട് വെച്ച് കൊടുക്കാവേ. ജസ്റ്റ് ഒരു മൊട്ട് കുറച്ച് മുകളിലായിട്ടിരിക്കുന്ന രീതിയിലും രണ്ട് മൊട്ടുകൾ താഴെ വരുന്ന രീതിയിലും വെച്ച് കൊടുക്കുക. അതായിരിക്കും എപ്പോഴും ഭംഗി. ഇനി അതിനെ കുറച്ച് ഗ്ലൂവും കൂടെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് കവർ കൊണ്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് ഒന്ന് കെട്ടിയെടുക്കാവേ. ഇനി നമുക്കത് ആ പൂവ് എത്ര ഹൈറ്റിലാണ് നിൽക്കേണ്ടതെന്ന് ഒന്ന് വെച്ച് നോക്കാം. അപ്പോൾ നമ്മുടെ മൊട്ടുകളുടെ കുറച്ച് താഴെയായിട്ട് പൂക്കൾ സെറ്റ് ചെയ്യണം കേട്ടോ ഞാനിപ്പോൾ ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ വയ്ക്കാവേ. അപ്പോൾ ഇത് ഒരു ഫസ്റ്റ് നമ്മുടെ ഈ ഒരു ഫ്ലവറിൻ്റെ ബെഞ്ച് ഈ ഒരു രീതിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ചെറുതായിട്ട് ഇതുപോലെ സിഗരറ്റ് ലാമ്പും കൂടെ ഒന്ന് പിടിച്ചെടുത്തതിന് ശേഷം നമുക്ക് പൂക്കൾ താഴെ താഴെയായിട്ട് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ രണ്ട് പൂക്കൾ ഇങ്ങനെ ചേർന്നിരിക്കുന്ന രീതിയിലൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലായിട്ട് ഒരു പൂവും ദാ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഇപ്പോൾ രണ്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു സെറ്റും കൂടി ഉണ്ട്. ദാ മൂന്ന് സെറ്റ് പൂക്കളാണ് നമ്മൾ ചെയ്തെടുത്തേക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഫ്ല ഇത് ഈ ഒരു സർഫ് എക്സൽ പാക്കറ്റിൻ്റെ കവറ് കൊണ്ട് ഈ പൂക്കൾ ഉണ്ടാക്കിയിട്ട് ഒരു പ്രത്യേക ഭംഗി വന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങളെല്ലാവരും കണ്ടിട്ടൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഞങ്ങളുടെ ഒരു കുഞ്ഞു ചാനലിൽ നിങ്ങളുടെ സബ്സ്ക്രൈബ് വളരെ ഇമ്പോർട്ടൻ്റ് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതാ നമുക്ക് പൂക്കൾ സെറ്റ് ചെയ്യാൻ തുടങ്ങാം. ഈ പൂക്കൾ ജസ്റ്റ് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഷേപ്പ് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ ഞാൻ ദാ ഇതുപോലെ ഫ്രണ്ടിലോട്ട് ഒന്ന് വളഞ്ഞിരിക്കുന്ന രീതിയിൽ നമ്മുടെ മുട്ടകളൊന്ന് വളച്ചു വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ പൂക്കളും അതുപോലെ നമുക്ക് ഇഷ്ടമുള്ള പൊസിഷനിലോട്ടൊന്ന് വളച്ചൊക്കെ ഒന്ന് വെക്കാം. ഇപ്പോൾ കുറച്ചും കൂടി നമ്മുടെ പൂക്കൾക്കും മൊട്ടുകൾക്കും നല്ലൊരു ഭംഗിയും കൂടി ആയി കിട്ടും. ഇനി നമുക്കിതിന് താഴെ ഇതുപോലെ നല്ലതുപോലെ കിറ്റ് കൊണ്ട് ഒന്നും കൂടി ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഫ്ലവർ വേസിൽ നമുക്ക് ഇറക്കി വെക്കാം. നമ്മുടെ സർഫ് എക്സൽ പാക്കറ്റിലാണ് ഇത് ഉണ്ടാക്കിയെന്ന് കണ്ട ഒരു പെട്ടെന്ന് നോക്കിയാൽ കണ്ടാൽ തോന്നത്തേ ഇല്ലല്ലേ. അപ്പോൾ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്.